മെൽബൺ ടെസ്റ്റിൻ്റെ ഒന്നാം ഇന്നിങ്സിലും നിരാശപ്പെടുത്തി ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ. ഓപ്പണറായി ഇറങ്ങിയ രോഹിത് മൂന്ന് റൺസിനാണ് പുറത്തായത്. കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിലും ആറാമനായി ഇറങ്ങി നിരാശപ്പെടുത്തിയ രോഹിത്തിന് ഇത്തവണ തൻ്റെ സ്ഥിരം പൊസിഷനായ ഓപ്പണിങ്ങിലെത്തിയിട്ടും കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അലസമായി ബാറ്റ് വീശിയാണ് രോഹിത് ഇത്തവണയും പുറത്തായത്. ഓഫ് സൈഡിന് പുറത്ത് പാറ്റ് കമ്മിൻസ് എറിഞ്ഞ ഷോർട്ട് ബോൾ കളിക്കാൻ ശ്രമിച്ചാണ് രോഹിത്തിൻ്റെ പുറത്താകൽ. ലീവ് ചെയ്യേണ്ടിയിരുന്ന പന്ത് പുൾ ഷോട്ട് കളിക്കാൻ ശ്രമിച്ച രോഹിത്തിനെ അനായാസ ക്യാച്ചിലൂടെ സ്കോട്ട് ബോളണ്ട് കൈപ്പിടിയിലാക്കി. മൂന്ന് ആറ് പത്ത് മൂന്ന് ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് ഓസ്ട്രേലിയൻ പരമ്പരയിൽ രോഹിത് ഇതുവരെ നേടിയിരിക്കുന്നത്. അതായത് ബാറ്റിംഗ് ശരാശരി വെറും അഞ്ച് ദശാംശം അഞ്ച് മാത്രം. രോഹിത്തിൻ്റെ അവസാന പതിനഞ്ച് ടെസ്റ്റ് ഇന്നിങ്സുകൾ ഇങ്ങനെയാണ്: ആറ് മൂന്ന് പതിനെട്ട് പതിനൊന്ന് എട്ട് പൂജ്യം രണ്ട് അമ്പത്തിരണ്ട് ഇരുപത്തിമൂന്ന് എട്ട് ആറ് മൂന്ന് ആറ് പത്ത് മൂന്ന്. അവസാന പതിനഞ്ച് ഇന്നിങ്സിൽ അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുന്നത് ഒരൊറ്റ തവണ മാത്രം. ഇതിൽ പത്ത് തവണയാണ് രണ്ടക്കം കാണാതെ പുറത്തായിരിക്കുന്നത്. അവസാന പതിനഞ്ച് ഇന്നിങ്സിലെ ശരാശരി പതിനൊന്ന് ദശാംശം ഒന്ന് മൂന്നാണ്. രോഹിത്തിനെ ഓപ്പണിംഗ് ഇറങ്ങാൻ വേണ്ടിയാണ് മെൽബൺ ടെസ്റ്റിൽ നിന്ന് ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കിയത്. ഓപ്പണറായിരുന്ന കെ എൽ രാഹുലിനെ ഗില്ലിനു പകരം വൺ ഡൗൺ ഇറക്കി രോഹിത് ഓപ്പണിങ്ങിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. എന്നാൽ ഓപ്പണിങ്ങിൽ കൂടി രോഹിത് നിരാശപ്പെടുത്തിയതോടെ ഇന്ത്യൻ ആരാധകരും കലിപ്പിലാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ രോഹിത് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കണമെന്ന് പോലും ഇന്ത്യൻ ആരാധകർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു രസകരമായ കണക്ക് ഇങ്ങനെയാണ്. ഓസ്ട്രേലിയൻ പരമ്പരയിൽ ജസ്പ്രീത് ബുംറ ഇതുവരെ ഇരുപത്തഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തി. എന്നാൽ ബാറ്ററായ രോഹിത് ശർമ്മ നേടിയതാകട്ടെ ഇരുപത്തിരണ്ട് റൺസ് മാത്രം. മാത്രമല്ല, ഒൻപതാമനായി ബാറ്റ് ചെയ്യാനെത്തുന്ന ബുംറ പോലും ഇരുപത് റൺസ് ഓസ്ട്രേലിയൻ പര്യടനത്തിൽ നേടിയിട്ടുണ്ട്.